അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി السമീഉൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ വഅലാ ആലിഹി വസുഹാബിഹി അഹ്ലി സ്സുദ്ഖി വൽ വഫാ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, അൻവരി അറബി കോളേജിൽ നിന്ന് പഠനം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയ അൻവരി പണ്ഡിതന്മാരുടെ കൂട്ടായ്മയായ aalia സംസ്ഥാന കമ്മിറ്റിയുടെ കീഴിൽ ഇലൽ അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിന്മേൽ നടത്തപ്പെടുന്ന പരിശുദ്ധമായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ റബീഅ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രഭാഷണ പരമ്പരയിലെ വഫാത്തിന് ശേഷം തിരുനബി ദർശനം എന്ന വിഷയത്തെ സംബന്ധിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1400 വർഷങ്ങൾക്ക് മുമ്പുള്ള ആ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് പ്രവാചകൻ കഴിഞ്ഞാൽ ലോകത്തുള്ള മനുഷ്യരിൽ ഏറ്റവും ഉത്കൃഷ്ടമായ അനുഗ്രഹം എന്നുള്ളത് മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം അനിഷേധ്യമായൊരു പരമാർത്ഥമാണ്. 1400 ആണ്ട് മുമ്പ് ഹിജാസിൻ്റെ മണൽത്തരികളിൽ ഒട്ടകത്തിൻ്റെ കടിഞ്ഞാൺ പിടിച്ച് നടന്നുപോയൊരു ജനസമൂഹത്തെ കുന്തും ഖൈറ ഉമ്മ എന്നുള്ള സാക്ഷ്യപത്രം പരിശുദ്ധമായ ഖുർആൻ നൽകിയ ഉത്കൃഷ്ടമായ സമൂഹത്തിൻ്റെ പരിവർത്തനത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ അഷ്റഫുൽ ഖൽഖിൻ്റെ ആ കാലഘട്ടം, അഥവാ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാനും അവിടുത്തെ ജീവിത രീതികളെ അറിയാനും അവിടത്തോട് സദാസമയവും ബന്ധം വെക്കാനും കഴിഞ്ഞ ഒരു തലമുറ, ഒരു സമൂഹം, അവരായിരുന്നു സ്വഹാബികൾ. ആയിരക്കണക്കിന് സ്വഹാബിമാരുടെ ഇഷ്കിൽ ചാലിച്ച മദ്ഹിന്റെ കാവ്യങ്ങൾ നമ്മൾ കാണാറുണ്ട്. എത്രയോ സ്വഹാബിമാർ സ്വജീവിതം പോലും മറന്നുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആത്മാവിൻ്റെ ഭക്ഷണമായി അവിടത്തേക്കുള്ള ഹുബ്ബിനെ കൊണ്ടു നടന്ന അനേകായിരം സ്വഹാബിമാരുടെ മനോഹരമായ ചരിത്രങ്ങളെ, അവരുടെ മനോഹരമായ അതുല്യമായ ചരിത്രശകലങ്ങളെ നമുക്ക് ഒട്ടനവധി കാണാൻ കഴിയുമെങ്കിൽ, ഒരിക്കൽ പോലും പ്രവാചകനെ കാണാൻ കഴിയാത്ത, കിനാവിലെങ്കിലും ഒന്ന് പ്രവാചകനെ കണ്ടിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എണ്ണിയാലൊടുങ്ങാത്ത ആശിക്യങ്ങൾ ഈ ലോകത്തിന്റെ അവസാന സമയം വരെ ഈ ലോകത്ത് നിലനിൽക്കുമെന്നുള്ളതാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂഹത്തിൽ എത്രമാത്രം സ്വാധീനിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടുത്തെ മനോഹരമായ ആ കവിൾത്തടത്തിൽ അല്ലെങ്കിൽ അവിടുത്തെ മനോഹരമായ ആ കൈത്തണ്ടയിലൊന്ന് പിടിക്കാൻ, അവിടത്തോടൊരു സലാം പറയാൻ, തിരുമുസ്തഫാന്റെ സന്നിധാനത്ത് പോയി മുട്ടോട് മുട്ടു ചേർത്തൊന്ന് മനോഹരമായി ഇരുന്നു കൊണ്ട് അവിടുത്തെ അധരമൊഴികളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന വചനാമൃതധാരയെ ജീവിതത്തിലേക്ക് ആവാഹിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു മുഅ്മിനും ലോകത്തില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു വിലാപമെന്നോണം തിരുനബിയുടെ കാലത്ത് പിറക്കാതിരുന്നതിൻ്റെ വല്ലാത്തൊരു നഷ്ടഭാരത്തോടുകൂടെ ജീവിച്ച അനേകായിരം മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് ഇലാഹിൽ നിന്നുള്ളൊരു വരപ്രസാദം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നൽകുന്ന വല്ലാത്തൊരു അനുഭൂതിയുടെ മായാലോകമാണ് പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ ദർശിക്കുക എന്നുള്ളത്. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ആദരവായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറയുന്നുണ്ട്, ആരാണോ എന്നെ ഉറക്കത്തിൽ കാണുന്നത് അവൻ യഥാർത്ഥമായി എന്നെ ഉണർച്ചയിൽ കണ്ടതുപോലെയാണെന്നാണ് തിരുനബിയുടെ മൊഴിയുടെ സാക്ഷ്യമുള്ളത്. അതായത് അള്ളാഹുവിലേക്ക് അടുക്കുന്ന, മറ്റെന്തിനേക്കാളും പുണ്യനബിയെ ജീവിതത്തോട് ചേർക്കുന്ന, എല്ലാം തിരുനബിയുടെ പാദങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്ന, തിരുഹബീബില്ലാതെ എല്ലാം അപൂർണമാണെന്ന് വിശ്വസിക്കുന്ന, ജീവിതം മൊത്തം സലാത്തിനു വേണ്ടി തിരുനബിയുടെ മദ്ഹിനു വേണ്ടി ഒഴിഞ്ഞുവെച്ച, കറാമത്തിന്റെ അത്ഭുതകഥകൾക്ക് ചരണശക്തി നൽകിയ, ഇബാദത്തിന്റെ താമരമൊട്ടുകൾ വിരിയിച്ച ഔലിയാക്കന്മാരുടെ മുന്നിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വരപ്രസാദം പോലെ മുന്നിൽ പ്രകടമായ അനേകം ചരിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. കാലഘട്ടത്തിന്റെ കുത്തുബായി ആത്മീയ ലോകത്ത് ഔലിയാക്കളുടെ നേതാവായി പരിലസിക്കുന്ന ഗൗസുൽ ആലം ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ പ്രബോധനത്തിന്റെ പ്രാഥമിക ഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ട ഒരു അനുഭവം അവിടെ നിന്ന് വിശദീകരിക്കുന്നുണ്ട്. കൃത്യമായി എത്ര മനോഹരമായാണ് ഗൗസുൽ ആലം തങ്ങളത് വിശദീകരിക്കുന്നത്. അവിടെ നിന്ന് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. എത്രയോ വലിയ അറേബ്യൻ ഭാഷയിൽ അവഗാഹമുള്ള പണ്ഡിതപ്പടുക്കളായ അക്ഷരസ്ഫുടതയുള്ള വൈജ്ഞാനിക പ്രഭാവന്മാരായ പണ്ഡിതന്മാരുടെ മുമ്പിൽ എണീറ്റു നിൽക്കാൻ, പരിശുദ്ധമായ ഇസ്ലാമിന്റെ ദഅവത്ത് പറയാൻ ഞാൻ തെല്ലൽപ്പം മടിച്ചു നിൽക്കുമ്പോഴാണ് എങ്ങനെയാണ് ഞാൻ എൻ്റെ ആശയങ്ങളെ ഈ സമൂഹത്തിലേക്ക് സംവേദനം നടത്തുക എന്ന് വല്ലാത്തൊരു അവസ്ഥയിൽ ഞാൻ നിൽക്കുന്ന സമയത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ കാണുന്നത്. എങ്ങനെയാണ് കാണുന്നത്? ഉറക്കത്തിലല്ല, മറിച്ച് ഞാൻ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുന്ന പകൽ സമയത്ത് നിസ്കരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഞാൻ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളെ കാണുന്നത്. റഅയ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നബി തങ്ങളെ ഞാൻ കാണുകയാണ്. ഫഖാല, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്നോട് ചോദിക്കുന്നുണ്ട്, യാ ബുനയ്യ, എൻ്റെ പൊന്നുമോനെ, അള്ളാഹുവിന്റെ റസൂലിന്റെ റിസാലത്തിന്റെ മണമുള്ള രക്തത്തുള്ളിയിൽ നിന്ന് ഉതിർന്നു വീണ ഗൗസുൽ ആലമിനോട് സ്നേഹത്തോടെ പരിലാളനയോടുകൂടെ ഒരു ഉപ്പാപ്പയുടെ മുഴുവൻ വാത്സല്യവും എടുത്തുകൊണ്ട് അഷ്റഫുൽ ഖൽക്ക് ചോദിക്കുന്നുണ്ട്, എൻ്റെ പൊന്നുമോനെ, എന്താണ് നിനക്ക് സംസാരിക്കാൻ ഇത്ര ബുദ്ധിമുട്ട്? എന്തുകൊണ്ട് ലിമലാ തകല്ലം, എന്താണ് നീ സംസാരിക്കാത്തത്? എന്താണ് നീ നിന്റെ ആശയങ്ങളെ ഇലാഹിന്റെ പ്രബോധനത്തിൽ എന്താണ് നിനക്ക് വിഘാതം സൃഷ്ടിക്കുന്നത്? എന്തുകൊണ്ടാണ് നീ നിന്റെ സംവേദനത്തിൽ നീ ഇത്ര അമാന്തം കാണിക്കുന്നതെന്ന് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ടവര് പറയുന്നുണ്ട്, യാ അബത്ത, എന്റെ പൊന്നു പിതാവേ, അനറജുൻ അഅ്ജമിയുൻ, ഞാനൊരു അനറബിയാണ്. എന്നാൽ എങ്ങനെയാണ് അനറബിയായ ഞാൻ കൈഫാ തകല്ലമു ഇലാ ഫുസഹാഇ ബഗ്ദാദ്, എങ്ങനെയാണ് ഈ ബഗ്ദാദിലുള്ള പണ്ഡിത പടുക്കളായ ആളുകളോട് ഞാൻ എങ്ങനെയാണ് സംസാരിക്കുക എന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറയാൻ ഗൗസുൽ ആലം റളിയല്ലാഹു തആല അൻഹു തന്നെ ഈ അനുഭവം പറയാൻ, ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇഫ്തഹ് ഫാക, അബ്ദുൽ ഖാദർ, നിങ്ങൾ നിങ്ങളുടെ വായ തുറക്കുക. ഫഫതഹതു, അങ്ങനെ ഞാൻ എൻ്റെ വായ തുറന്നപ്പോൾ ഫതഫല ഫീഹി സബ്അ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 7 പ്രാവശ്യം എൻ്റെ വായിലേക്ക് അവിടുത്തെ ശറഫാക്കപ്പെട്ട തിരു ഹബീബിന്റെ ഉമിനീര് പകർന്നു തന്നു എന്ന് ഗൗസുൽ ആലം റളിയല്ലാഹു തആല അൻഹു പറയാൻ. വഫാത്തിന് ശേഷമാണ് ഇത് നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞ് പല നൂറ് സംവത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഈ സംഭവം നടക്കുന്നത് എന്ന് എൻ്റെ ശ്രോതാക്കൾ സാന്ദർഭികമായി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. എത്ര അത്ഭുതകരമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിച്ചപ്പോ, ദീനിനു വേണ്ടി എല്ലാം മാറ്റിവെച്ചപ്പോ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആശിഖാവുന്ന ഗൗസുൽ ആലം തങ്ങളുടെ വായിലേക്ക് അഷ്റഫുൽ ഖൽഖ് അവരുടെ പുണ്യമായ ഉമിനീരിനെ പകർന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു, തക്കല്ലം അലന്നാസ്, ധൈര്യമായി ജനങ്ങളെ മുന്നിൽ അഭിമുഖീകരിക്കുക.
ഇത് സ്വപ്നത്തിലല്ല, ഇത് മുന്നിൽ നടന്ന യാഥാർത്ഥ്യമാണ്. ളുഹറിന്റെ സമയത്താണ് കൃത്യമായി ഗൗസുൽ ആലം വിവരിച്ചു നൽകാൻ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അഭേദ്യമായ പ്രണയം വെച്ച ഇഷ്ഖിന്റെ മഷിയിൽ ചാലിച്ചെഴുതിയ അനേകായിരം കിനാവുകളുടെ ചരിത്രങ്ങൾ നമുക്ക് പരതി നോക്കിയാൽ കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഇബ്നു അബീ സർആ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ഞാൻ എൻ്റെ പിതാവിനോടുകൂടെ മക്കയിലേക്ക് പുറപ്പെട്ടു. കഠിനമായ വിശപ്പ് ഞങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ മദീനയിലേക്ക് കടന്നു വന്നു. മദീനയെത്തിയപ്പോൾ ഞാൻ കുട്ടിയായിരുന്നു. മദീന എത്തിയപ്പോൾ വല്ലാത്ത വിശപ്പായി. വിശപ്പിന്റെ കാഠിന്യം കൂടിക്കൂടി വരികയാണ്. പിതാവിനോട് ഞാൻ കാര്യം പറഞ്ഞു. എൻ്റെ പിതാവ് എന്നെയും കൂട്ടി ഇലാ ഹളറത്തിൻ നബിയിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, പരിശുദ്ധ പ്രവാചകന്റെ ഹുജറത്തു ശരീഫയുടെ സന്നിധാനത്തെത്തി. എന്നിട്ട് അവിടെ നിന്ന് പറയാണ്, യാ റസൂലല്ലാഹ് അന ലൈഫുക ലൈല, ഇന്നത്തെ രാത്രി ഞാൻ അങ്ങയുടെ അതിഥിയാണ് നബിയെ. ഖബറിൽ കിടക്കുന്ന ബഹുമാനപ്പെട്ട ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്ത് വന്നുകൊണ്ടാണ് ഇബ്നു അബീ സർആ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് ഇത് പറയുക എന്നത്. എന്നിട്ട് പിതാവ് മുറാഖബയിലായിരിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് പെട്ടെന്ന് തല ഉയർത്തി വല്ലാതെ കരയുകയാണ്. പിന്നെ ആ കരച്ചിൽ ഒന്ന് മന്ദസ്മിതം പോലെ ഒരു പുഞ്ചിരിയായി മാറുകയാണ്. കാര്യം അന്വേഷിച്ചപ്പോൾ എൻ്റെ പിതാവ് പറയുന്നത് എന്താ? റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ എൻ്റെ ഹബീബിനെ കിനാവിൽ കണ്ടു. ഫവളഅ ഫീ യദി ദറാഹിമ, എൻ്റെ ഹബീബ് എൻ്റെ കയ്യിലേക്ക് അല്പം ദിർഹം വെച്ച് നൽകുകയാണ്. ഫഫതഹ യദഹു, ഞാൻ എൻ്റെ കയ്യിനെ തുറന്നു നോക്കി. ഉറക്കത്തിൽ നിന്നെണീറ്റ് ഞാൻ എൻ്റെ കൈ തുറന്നു നോക്കി. ഉണർവിലായിരിക്കെ ഞാൻ എൻ്റെ കൈ തുറന്നു നോക്കിയപ്പോൾ ആ കയ്യിലതാ ആ ദിർഹം കിടക്കുകയാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറക്കിൽ കിനാവിൽ എനിക്ക് നൽകിയ ദിർഹം ഒരു മാറ്റവുമില്ലാതെ എൻ്റെ കൈവെള്ളയിൽ കിടക്കുകയാണ്. വബാറക്കല്ലാഹു ഫീഹാ, അള്ളാഹു ഞങ്ങൾക്ക് ആ ദിർഹമിൽ ബറക്കത്ത് നൽകി. അത് മാത്രമല്ല, ഇലാ റജഅനാ ഇലാ ശിറാസ് ഫകുന്നാ നുൻഫിഖു മിൻഹാ, ഞങ്ങൾ ഷിറാസിലേക്ക്, ഞങ്ങളുടെ സ്വദേശത്തേക്ക് ഞങ്ങൾ മടങ്ങുന്നത് വരെ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ നൽകിയ ആ ദിർഹമിൽ നിന്നാണ് ഞങ്ങൾ ചെലവഴിച്ചത് എന്ന് ഇബ്നു അബീ സർആ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് പറയുന്നത് കാണാം. ഇതുപോലെ അനവധി ഉദാഹരണങ്ങൾ ഇബ്നു ജൽജാഹ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത് കാണാം. മദീനയിലെത്തിയപ്പോൾ എനിക്ക് വിശന്നു, റൗളാ ശരീഫിന്റെ ചാരത്തെത്തി, നബിയെ എനിക്ക് വിശക്കുന്നു, നബിയെ അങ്ങ് കാണുന്നില്ലേ, നബിയെ ഞാൻ അങ്ങയുടെ അടുത്ത് വന്നിരിക്കുകയാണ്, ഞാൻ അങ്ങയുടെ വിരുന്നുകാരനാണ് നബിയെ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വിശപ്പിന്റെ കാഠിന്യത്തിൽ ഞാൻ ഉറക്കത്തിലേക്ക് എൻ്റെ ബോധം മയങ്ങി വീണപ്പോ എൻ്റെ ഉറക്കത്തിൽ എൻ്റെ ഹബീബ് കടന്നു വരികയാണ്. എൻ്റെ പ്രാണപ്രേയസനായ എൻ്റെ പ്രാണഭാജനമായ എൻ്റെ ഹബീബ് എൻ്റെ ഉറക്കത്തിൽ കിനാവിൽ കടന്നു വന്നുകൊണ്ട് എൻ്റെ ഹബീബ് എനിക്കൊരു റൊട്ടി നൽകുകയാണ്. ഞാൻ ആ റൊട്ടിയുടെ പകുതി ഭാഗം ഭക്ഷിച്ചു. എന്നിട്ട് പെട്ടെന്ന് ഞാൻ ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ അള്ളാഹുവിന്റെ പരിശുദ്ധ റസൂൽ തന്ന ആ റൊട്ടിയുടെ പകുതി ഭാഗം അപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു എന്ന് ഹുജ്ജത്തുല്ലാഹി അലൽ ആലമീൻ എന്ന ഗ്രന്ഥത്തിന്റെ 805-ാമത്തെ പേജിൽ മഹാന്മാര് പഠിപ്പിച്ചു നൽകുകയാണ് ഇബ്നു ജൽജാഹ് റളിയല്ലാഹു അൻഹുവിന്റെ ഈ അനുഭവ സാക്ഷ്യം. അതുപോലെ എത്രയോ ആശിഖീങ്ങൾ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കിനാവിൽ കാണാൻ നമുക്കൊക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ ധാരാളം സ്വലാത്ത് അധികരിപ്പിക്കുക എന്ന് മഹാന്മാര് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. സൂറത്ത് മുസമ്മിൽ ധാരാളമായി പാരായണം ചെയ്യുക. 41 പ്രാവശ്യം സൂറത്ത് മുസമ്മിൽ പാരായണം ചെയ്താൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ കഴിയുമെന്ന് മഹാന്മാര് പഠിപ്പിച്ചു നൽകിയിട്ടുണ്ട്. അള്ളാഹു നമുക്ക് തിരു ഹബീബിന്റെ ആ ഒരു സാക്ഷ്യം, ആ ഹബീബിന്റെ ആ ഒരു സാന്നിധ്യത്തിൽ നമുക്ക് കിനാവിൽ കാണാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആ ഹബീബിന്റെ വഴിയും അവിടുത്തെ വാമൊഴിയും അവിടുത്തെ ജീവിതരേഖകളും ജീവിതത്തിൽ സബര്യയായി കൊണ്ടു നടക്കാൻ അള്ളാഹു നമുക്ക് കനിയട്ടെ. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.